മേൽപ്പറമ്പ് കീഴൂർ മത്സ്യബന്ധന ഹാർബറിൽ കാണാതായ പ്രവാസി യുവാവ് മുഹമ്മദ് റിയാസിനെ കണ്ടെത്താൻ നേവി ടീമും തിരച്ചിൽ നടത്തി. നാവികസേനയുടെ സ്കൂബ ഡൈവിംഗ് സംഘമാണ് തിരച്ചിലിന്റെ ഭാഗമായത്. കോസ്റ്റ് ഗാർഡിന്റെ ഏരിയൽ സെർച്ച് നടത്തുന്നതിന്റെ ഭാഗമായി നാവികസേന സ്കൂബ ഡൈവിംഗ് ടീം വെള്ളിയാഴ്ചയും തിരച്ചിൽ തുടരും.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Chemmanad കല്ലുവളപ്പിൽ സ്വദേശിയായ മുഹമ്മദ് റിയാസിനെ ശനിയാഴ്ചയാണ് കടലിൽ കാണാതായത്. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെടുകയായിരുന്നു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറിന്റെ ആവശ്യപ്രകാരമാണ് നേവിയുടെ സ്കൂബ ടീം വ്യാഴാഴ്ച രാവിലെ കീഴൂരിലെത്തി തെരച്ചിൽ ആരംഭിച്ചത്. ഫിഷറീസ് വകുപ്പിന്റെ പട്രോളിംഗ് ബോട്ടും രാവിലെ കീഴൂർ അഴിമുഖത്തു നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് തെരച്ചിൽ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കർണാടകയിലെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ സ്ഥലത്തെത്തി മൂന്ന് മണിക്കൂറോളം കീഴൂർ കടലിൽ ഡൈവിംഗ് നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താനായിരുന്നില്ല. അതേസമയം കടലിന്റെ ഒഴുക്ക് തെക്ക് ഭാഗത്തേക്കാണെന്ന് ഈശ്വർ മാൽപേ പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് ബോട്ട് വഴിയുള്ള പട്രോളിംഗ് ആരംഭിച്ചത്. മത്സ്യത്തൊഴിലാളികൾക്കും തിരച്ചിൽ സംബന്ധിച്ച നിർദ്ദേശം നൽകുന്നുണ്ട്. ശക്തമായ അടിയൊഴുക്ക് തെരച്ചിലിനെ ബാധിക്കുന്നുണ്ടെങ്കിലും നാവികസേനയുടെ സഹായത്തോടെ തിരച്ചിൽ കൂടുതൽ ശാസ്ത്രീയമായി നടത്താനാകുമെന്നാണ് പ്രതീക്ഷ. റിയാസിനെ കാണാതായ വിവരം പുറത്തു വന്നതു മുതൽ റവന്യൂ വകുപ്പ്, police, fire force, coastal police, fisheries വകുപ്പ്, നാട്ടുകാർ എന്നിവരും ശക്തമായ തിരച്ചിൽ നടത്തിവരുന്നുണ്ട്. കോസ്റ്റ് ഗാർഡ് ഡോണിയർ വിമാനം ഉപയോഗിച്ചും തിരച്ചിൽ നടത്തിയിരുന്നു. സർക്കാർ തലത്തിലുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തി എത്രയും പെട്ടെന്ന് റിയാസിനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കളും നാട്ടുകാരും. News bureau, Uduma.